ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ പുതിയ സ്കൂളാണ്. ഈ school ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഉള്ളതെല്ലാം കൂടി ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോവാം. ഇതാണ് എൻ്റെ സ്കൂളിലത്തെ ക്ലാസ് റൂംസ്. ഇതാണ് ഞങ്ങളുടെ പാർക്ക് ഏരിയ. ഇത് ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ലൈക്ക് ചെയ്യുക. ഇത് സ്ലൈഡാണ്. ഇത് ഊഞ്ഞാല്. പപ്പയും പറവിയാണ് നിൽക്കുന്നത്. അതൊരു ട്രെയിനാണ്. അതിൻ്റെ ഉള്ളിൽ കയറിയ തലയിടിക്കും. എന്താ ഇതിൻ്റെ ഉള്ളിലാണ് വാഷിംഗ് ഏരിയ. പറവി അതിൻ്റെ ഉള്ളിൽ കയറിപ്പോയിട്ടുണ്ട്. ഇല്ല ഇല്ല, കയറിപ്പോയിട്ടില്ല. കണ്ടില്ലേ? അതിൻ്റെ ബാക്കിൽ നമുക്ക് ചെടി നടാൻ പോവാം. ഞങ്ങളുടെ സ്റ്റേജ് ഇപ്പൊ കാണിച്ചുതരാം. ആ നിൽക്കണത് ഞാനാണ്. ഈ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയപ്പോ എൻ്റെ തല മുട്ടി മുളച്ചു പോയി. ഓക്കെ, ഇനി നിർത്തിക്കോ. പിന്നെ കുറേ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ട് സ്കൂളിൽ. ആ വരണത് പർവി. അവള് UKGയിലാണ് പഠിക്കണത്. ഞാൻ രണ്ടാം ക്ലാസ്സിലേക്ക്. അവിടെ നിന്ന് ഇത്തിരി ഇതാണ് എൻ്റെ സ്റ്റേജ്. ആ നിൽക്കണത് ഞാൻ. ഇത് ഞങ്ങളുടെ ഗാർഡനാണ്. അവിടെ കുറേ സ്റ്റാച്ചു ആനിമൽസ് ഉണ്ട്. ഇതാണ് എൻട്രൻസ്. ഇത് ഞങ്ങൾക്ക് നടക്കാനുള്ള ഫുട്പാത്ത്.
ഇവിടെ മെട്രോ ഒക്കെ കാണാം, മതിലും വരച്ചിരിക്കണം. അതിന്റെ ഉള്ളിൽ ഇത്തിരി മീനുകളുണ്ട്. ഗപ്പിയാണ് കൂടുതലുള്ള. ഞാൻ school തുറന്ന കൂടുതൽ കുളത്തിൽ ഗപ്പിയാണുള്ളത്. അത് തന്നെ കുപ്പിയിൽ പിടിച്ചോണ്ട് വരും. ഞങ്ങളൊരു ഉച്ച നേരത്താണ് വീഡിയോ എടുക്കണത്. പക്ഷെ നല്ല തണലാണ്.
നല്ല ഇഷ്ടപ്പെട്ടു school.
നല്ല ഇഷ്ടപ്പെട്ട.